ഇത് രണ്ടാശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഒന്ന്, വിദ്വേഷവും വെറുപ്പും അതിന്റെ വ്യാപാരികൾക്കെതിരായിട്ടുള്ള പോരാട്ടം.
The work that our women do eight hours every day at home.
അത് ഈ നാട്ടിലെ നമ്മുടെ സ്ത്രീകൾ ഓരോ ദിവസവും എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നതിന് നിങ്ങൾക്ക് തരുന്ന നഷ്ടപരിഹാരമായിട്ട്, പ്രതിഫലമായിട്ട് ഇതിനെ കണ്ടാൽ മതി എന്ന് ഞാൻ പറയുകയാണ്.
Now, we have millions of youngsters who have no job.
അത് മാത്രമല്ല, ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്, തൊഴിലില്ലാതെ അലയുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്.
And we in the Congress party have studied this problem.
ഈ പ്രശ്നം congress പാർട്ടി ഞങ്ങൾ കാര്യമായി പഠിച്ചിട്ടുണ്ട്.
We have spent hours and hours and hours understanding why this has happened.
എന്തുകൊണ്ടാണ് ഈ രാജ്യത്ത് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ മണിക്കൂറുകൾ ചെലവഴിച്ചിട്ടുണ്ട്, അനേകം മണിക്കൂറുകൾ.
The single biggest reason is that small and medium businesses have been
ഈ ദൃശ്യങ്ങൾ, പ്രേക്ഷകർ കണ്ട ഈ ദൃശ്യങ്ങൾ കണ്ണൂരിൽ നടന്ന രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിന് ഇടെ നടന്ന സംഭവമാണ്. യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകൻ പച്ചക്കൊടിയുമായി വന്ന് പതാക വീശുന്നു, പച്ചക്കൊടി വീശുന്നു. രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് congress പ്രവർത്തകർ ഓടിക്കൂടുന്നു. congress പ്രവർത്തകർ ഓടിക്കൂടി ഈ ചെറുപ്പക്കാരനെ, യൂത്ത് ലീഗ് പ്രവർത്തകനെ അവിടെ നിന്നും ഇറക്കി വിടുന്നു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഒന്നുകൂടി ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഇത് രണ്ടാശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഒന്ന്, വിദ്വേഷവും വെറുപ്പും അതിന്റെ വ്യാപാരികൾക്കെതിരായിട്ടുള്ള പോരാട്ടം.
The work that our women do eight hours every day at home.
അത് ഈ നാട്ടിലെ നമ്മുടെ സ്ത്രീകൾ ഓരോ ദിവസവും എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നതിന് നിങ്ങൾക്ക് തരുന്ന നഷ്ടപരിഹാരമായിട്ട്, പ്രതിഫലമായിട്ട് ഇതിനെ കണ്ടാൽ മതി എന്ന് ഞാൻ പറയുകയാണ്.
Now, we have millions of youngsters who have no job.
അത് മാത്രമല്ല, ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്, തൊഴിലില്ലാതെ അലയുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്.
And we in the Congress party have studied this problem.
ഈ പ്രശ്നം congress പാർട്ടി ഞങ്ങൾ കാര്യമായി പഠിച്ചിട്ടുണ്ട്.
We have spent hours and hours and hours understanding why this has happened.
എന്തുകൊണ്ടാണ് ഈ രാജ്യത്ത് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ മണിക്കൂറുകൾ ചെലവഴിച്ചിട്ടുണ്ട്, അനേകം മണിക്കൂറുകൾ.
The single biggest reason is that small and medium businesses have been
എന്താണ് യു ഡി എഫിൽ സംഭവിക്കുന്നത് എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നാണ് ലീഗ് നേതാക്കളും പ്രവർത്തകരും ഇപ്പോൾ പറയുന്നത്. congress നേതാക്കളും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പൊതുയോഗത്തിൽ ഒരു കൊടിയും വേണ്ട എന്ന്, ഒരു പതാകയും പിടിക്കേണ്ടതില്ല എന്ന്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അഭിമാനം തന്നെ പണയം വെക്കുന്നു. ആർക്കു മുന്നിൽ? congress ഇന് മുന്നിലല്ല, പണയം വെക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് മുന്നിലല്ല, പണയം വെക്കുന്നത് ബി ജെ പിക്ക് മുന്നിലാണ് എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയ ചർച്ചയാകുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ലീഗിന്റെ കൊടി ഉയർത്താൻ സമ്മതിക്കാത്തത്? ലീഗിന്റെ കൊടി ഉയർത്തിയാൽ ഉത്തരേന്ത്യയിൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകുമത്രേ. എന്തുകൊണ്ടാണ് കോൺഗ്രസിന് പറയാൻ കഴിയാത്തത്? Muslim League, Indian Union Muslim League ഞങ്ങളുടെ ഘടകകക്ഷിയാണ് കേരളത്തിൽ. അവിടെ യു ഡി എഫ് എന്ന സംവിധാനമുണ്ട്. ആ സംവിധാനം വിവിധ പാർട്ടികളുടെ ഒരു മുന്നണിയാണ്. ആ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയാണ്, ഒരു വെറും ഘടകകക്ഷിയല്ല, പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് MUSLIM LEAGUE. എന്ന് വെച്ചാൽ യു ഡി എഫ് എന്ന സംവിധാനം നിൽക്കുന്നത് തന്നെ, അത് നിലനിൽക്കുന്നത് തന്നെ യു ഡി എഫ് ഒപ്പമുണ്ടായത് കൊണ്ട് മാത്രമാണ്. MUSLIM LEAGUE ഇല്ലാത്ത യു ഡി എഫ് സങ്കല്പിക്കാൻ കഴിയില്ല. അതോടുകൂടി യു ഡി എഫ് എന്ന സംവിധാനം തകരും. കോൺഗ്രസിനെ പോലും കേരളത്തിൽ നിലനിർത്തുന്നത് എന്തിനേറെ പറയുന്നു, രാഹുൽ ഗാന്ധിയെ പാർലമെന്റിലേക്ക് അയക്കുന്നത് ആരാണ്? MUSLIM LEAGUE പ്രവർത്തകരാണ്. MUSLIM LEAGUE പ്രവർത്തകർ വോട്ട് ചെയ്തില്ലെങ്കിൽ വയനാട് ജില്ലയിൽ രാഹുൽ ഗാന്ധിക്ക് വിജയിക്കാൻ കഴിയുമോ? MUSLIM LEAGUE പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കാൻ വന്നില്ലെങ്കിൽ വയനാട്ടിൽ ഒരു റാലി പോലും വിജയിക്കില്ല. എന്ന് വെച്ചാൽ കോൺഗ്രസിന് പൊതുവെ ശക്തി കുറഞ്ഞ ഇടമാണ് വയനാട് ലോക്സഭാ മണ്ഡലം. അവിടെ ഏറ്റവും ശക്തം മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന്റെ പിന്തുണയാണ് കോൺഗ്രസിന്റെ ശക്തി. അതേ പിന്തുണയാണ് രാഹുൽ ഗാന്ധിയുടെയും ശക്തി. രാഹുൽ ഗാന്ധിയെ പാർലമെന്റിലേക്ക് നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അയച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് MUSLIM LEAGUE. ആ MUSLIM LEAGUE ഞങ്ങളുടെ ഘടകകക്ഷിയാണ് എന്ന്, ആ MUSLIM LEAGUE ഇന്ത്യയിലെ നിയമാനുസരണം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന്, ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് എന്തുകൊണ്ടാണ് കോൺഗ്രസിന് പറയാൻ കഴിയാത്തത് എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. അങ്ങനെ പറയാൻ തൻ്റെ ഇടം കാണിച്ചാൽ മുസ്ലിം ലീഗിന്റെ പതാക യു ഡി എഫ് യോഗത്തിൽ ഉയരും, കോൺഗ്രസിന്റെ പതാകയും യു ഡി എഫ് യോഗത്തിൽ ഉയർത്താം, എല്ലാ ഘടകകക്ഷിയുടെ പതാകയും യു ഡി എഫ് യോഗത്തിൽ ഉയർത്താം. അത് ഉയർത്താതെ എന്തിനാണ് ഭയപ്പെട്ട് പേടിച്ച് ഇങ്ങനെ നിൽക്കുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്? പൊതുയോഗങ്ങളിലൊക്കെ ബി ജെ പിക്കെതിരെയും അതേപോലെ തന്നെ നരേന്ദ്രമോദിക്കെതിരെയും രൂക്ഷമായി വിമർശനം നടത്തുന്ന ആളാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. അതേ രാഹുൽ ഗാന്ധി ബി ജെ പിയും സംഘപരിവാറും ഇന്ത്യയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമോഫോബിയ, ആ ഇസ്ലാമോഫോബിയക്ക് മുന്നിൽ മുട്ടുമടക്കുന്നു, ബി ജെ പിക്ക് മുന്നിൽ, സംഘപരിവാറിന് മുന്നിൽ മുട്ടുമടക്കുന്നു. അതല്ലെങ്കിൽ സംഘപരിവാറിനെ, ബി ജെ പിയെ ഭയപ്പെടുന്നു രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. ഇതാണ് ഇന്നത്തെ അവസ്ഥ, ഇതാണ് ഇന്ത്യയിലെ അവസ്ഥ. അങ്ങനെ ഭയപ്പെട്ട് മുട്ടിലിഴഞ്ഞ് നിൽക്കുന്ന, സ്വന്തം പതാക പോലും ഉയർത്താൻ കഴിയാത്ത രാഹുൽ ഗാന്ധിക്ക്, കോൺഗ്രസിന് എങ്ങനെയാണ് ബി ജെ പിയെ എതിർക്കാൻ കഴിയുക? എങ്ങനെയാണ് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയുക? ആ ചോദ്യമാണ് ഇവിടെ ഉയർന്നത്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്നൊരു സംഭവമുണ്ട്. ആനി രാജയുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ. ആ റോഡ് ഷോയ്ക്ക് ശേഷം നടന്ന പൊതുയോഗത്തിൽ, ആ പൊതുയോഗത്തിൽ I N എല്ലിന്റെ പതാക, പച്ച പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബൃന്ദ കാരാട്ട് സി പി I എമ്മിന്റെ പോൾ ബ്യൂറോ അംഗം നടത്തിയ ഒരു പ്രസംഗമുണ്ട്.
എല്ലാവരും കേൾക്കേണ്ട പ്രസംഗമാണത്. ആ പൊതുയോഗത്തിൽ ബൃന്ദ കാരാട്ട് പറയുന്നു, എന്തുകൊണ്ട് ഈ പൊതുയോഗത്തിൽ ഈ പച്ചക്കൊടി ഞങ്ങൾക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നു എന്ന്. കാരണം I N L എന്നത് ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഞങ്ങളുടെ ബഹുമാന്യരായ ഘടകകക്ഷിയാണ്. അവർ ഞങ്ങളുടെ ബഹുമാന്യരായ ഘടകകക്ഷി ആയതുകൊണ്ടാണ് അവരുടെ കൊടി ഞങ്ങൾക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നത്. അത് I N എല്ലിന്റെ മാത്രമല്ല, എല്ലാ കക്ഷികളുടെയും കൊടി ഇവിടെ ഉയർത്തിപ്പിടിക്കാൻ കഴിയും. ഞങ്ങൾ അഭിമാനത്തോടെ പറയും, ഞങ്ങളുടെ ഏറ്റവും അടുത്ത ഘടകകക്ഷിയാണ് I N L എന്ന്. ഇത് പറയാൻ എന്തുകൊണ്ടാണ് congress ഇന് കഴിയാത്തത്? MUSLIM LEAGUE ഞങ്ങളുടെ ഘടകകക്ഷിയാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ എന്തുകൊണ്ടാണ് congress ഇന് കഴിയാത്തത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഒന്നേയുള്ളൂ, അത് മറ്റൊന്നുമല്ല, BJP പേടിയാണ്. സംഘപരിവാറിനെ BJP യെ പേടിച്ച് കഴിയുന്നവരായി congress മാറുന്നു, രാഹുൽ ഗാന്ധി മാറുന്നു, യു ഡി എഫ് എന്ന സംവിധാനം തന്നെ മാറുന്നു എന്നതാണ് kerala ത്തിന്റെ ഏറ്റവും സമകാലികമായ രാഷ്ട്രീയ ദുരന്തം.